guruvayoor ആനയോട്ടത്തിൽ പ്രസിദ്ധനായിരുന്ന ഗോപികണ്ണൻ ഇനി ഓർമ്മകളിൽ മാത്രം. guruvayoor ദേവസ്വം ഗോപികണ്ണൻ കഴിഞ്ഞ ദിവസം രാവിലെ ചരിഞ്ഞു. വെളുപ്പിന് guruvayoor ആനത്താവളമായ പുന്നത്തൂർ കോട്ടയിലായിരുന്നു മരണം സംഭവിച്ചത്. ചരിയുമ്പോൾ ഗോപികണ്ണന് പ്രായം ഏകദേശം 50 വയസ്സിനടുത്താണ്. ആനക്കേരളത്തിന് വീണ്ടും ഒരു നഷ്ടം കൂടി സംഭവിച്ചിരിക്കുന്നു. 2001 സെപ്റ്റംബർ 3-ന് തൃശൂർ ഗോപു നന്ദിലത്താണ് ഗോപികണ്ണനെ ഗുരുവായൂരപ്പന് നടയിരുത്തുന്നത്. ഒരു കാലത്ത് ആസാമിൽ ലക്കി പ്രസാദ് എന്നായിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇവൻ ഗോപി കണ്ണനായി മാറുകയായിരുന്നു. ആനയോട്ടത്തിലെ മിന്നും താരമായിരുന്ന ഇവൻ 9 തവണ ആനയോട്ടത്തിലെ വിജയമുൾപ്പെടെ കോട്ടയിലെ താരരാജാവ് തന്നെയായിരുന്നു. വടിവത്ത ശരീരം, ആനനടയുടെ സൗന്ദര്യമായ നടത്തം, തേൻ നിറമുള്ള കണ്ണുകൾ, ഉയർന്നു പരന്ന വായ്ക്കുംഭം, നല്ല ഭംഗിയുള്ള കൊമ്പുകൾ തുടങ്ങി നല്ല വിശേഷണങ്ങളുള്ള ഒരു കൊമ്പൻ കൂടിയായിരുന്നു. ഇവന്റെ പെട്ടെന്നുള്ള വിയോഗം ആനപ്രേമികളെയും guruvayoor ആനക്കോട്ടയിലുള്ളവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. നീരിൽ കെട്ടിയിരുന്ന കൊമ്പൻ കഴിഞ്ഞ ദിവസം മുതൽ പെട്ടെന്ന് ആഹാരം കഴിക്കാൻ മടി കാണിച്ചിരുന്നു. മരുന്നുകൾ ചെയ്തെങ്കിലും രാത്രിയിൽ വീണ്ടും ആനയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അധികം വൈകാതെ വെളുപ്പിന് 4 മണിക്കടുത്ത് ഇവൻ ഇഹലോകവാസം വെടിയുകയായിരുന്നു. ഇനി ഇവൻ ആനയോട്ടത്തിലെ രാജാവ് ഓർമ്മകളിൽ മാത്രം. ദേവസ്വത്തിന്റെ പുന്നത്തൂർ ആനക്കോട്ടയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു ഈ ഗജവീരൻ. ഗോപികണ്ണൻ 2025 മെയ് 30-ന് പുലർച്ചെ 4:30-ഓടെ guruvayoor ആനക്കോട്ടയിൽ വച്ച് ചരിയുകയായിരുന്നു. മതപ്പാടിൽ തളച്ചിരിക്കുകയായിരുന്ന ആന കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മരണസമയത്ത് ഏകദേശം 49 വയസ്സായിരുന്നു പ്രായം. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്ന ഗോപികണ്ണന് മരുന്നുകൾ നൽകിയിരുന്നു. പുലർച്ചെ 2 മണിയോടെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ആന കിടക്കുകയും താമസിയാതെ അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. guruvayoor ഗോപികണ്ണന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ അവന്റെ വിജയഗാഥകളാണ്. ഗുരുവായൂരിലെ പ്രസിദ്ധമായ ആനയോട്ടത്തിൽ 9 തവണ ഗോപികണ്ണൻ ജേതാവായിട്ടുണ്ട്. 2003, 2004, 2009, 2010, 2016, 17, 2019, 20, 24 എന്നീ വർഷങ്ങളിലായിരുന്നു ഈ വിജയങ്ങൾ. 2001 സെപ്റ്റംബർ 3-ന് തൃശൂരിലെ വ്യവസായിയായ നന്ദിലത്ത് MG ഗോപാലകൃഷ്ണനാണ് ഗോപി കണ്ണനെ ഗുരുവായൂരപ്പന് നടയിരുത്തുന്നത്. അന്നു മുതൽ guruvayoor ദേവസ്വത്തിന്റെ അഭിമാന താരങ്ങളിൽ ഒരാളായി ഗോപികണ്ണൻ മാറി. ആനയോട്ടത്തിൽ വിജയിക്കുന്ന ആനയ്ക്ക് 10 ദിവസത്തേക്ക് ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റാനുള്ള പ്രത്യേക അവകാശവും ലഭിക്കാറുണ്ട്. ഈ ബഹുമതി പലതവണ ഗോപികണ്ണനെ തേടിയെത്തി. guruvayoor ദേവസ്വം ചെയർമാൻ ഉൾപ്പെടെ മറ്റ് പ്രധാന അംഗങ്ങൾ ഗോപികണ്ണന് പുഷ്പചക്രം അർപ്പിച്ച് അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗോപികണ്ണന്റെ വിയോഗം guruvayoor ദേവസ്വത്തിനും ആനപ്രേമികൾക്കും വലിയ നഷ്ടമാണ്.